രാജ്യം ഒരു പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. രാഷ്ട്ര സുരക്ഷയും രാഷ്ട്രീയവും എന്ന വിഷയത്തിലാണ് ഇന്ന് നമ്മൾ ഒരു ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യം വിവിധ സംസ്ഥാനങ്ങൾ, വിവിധ ജനവിഭാഗങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ ഭാഷകൾ, ഇങ്ങനെ വ്യത്യസ്തമായ രീതികൾ, നാനാത്വത്തിൽ ഏകത്വം, അതാണ് രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയവും രാഷ്ട്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ പി ജി നന്ദകുമാർ. അദ്ദേഹം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ എസ് പി ആയി വിരമിച്ച ആളാണ്. അദ്ദേഹം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. നാഗാലാൻഡിൽ അദ്ദേഹം വളരെ കാലം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. വളരെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. നാഗാലാൻഡ്, മേഘാലയ, ആസാം, ഇങ്ങനെ തുടങ്ങിയ മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ. ശ്രീ നന്ദകുമാർ, നാഗാലാൻഡിൽ ആണല്ലോ വളരെ കാലം ജോലി ചെയ്തത്. അപ്പോൾ അവിടെ അന്ന് ജോലി ചെയ്ത ആ സാഹചര്യവും ഇന്ന് ആ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങൾക്കുണ്ടായ ഒരു മാറ്റവും എങ്ങനെ വിലയിരുത്തുന്നത്?
അതെ, നോർത്ത് ഈസ്റ്റിൽ എൺപത്തിയെട്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ് നാഗാലാൻഡിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റാണ് നാഗാലാൻഡ്. ആ മൗണ്ടൻ അല്ലെ, മൗണ്ടൻ ടെറൈനിൽ വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റാണ്.
വളരെ ഭൂപ്രകൃതിയൊക്കെ വളരെ ആ അതെ അതെ
വളരെ സ്മോൾ സ്റ്റേറ്റാണ്. മൃദുസങ്കല്പങ്ങളുമായിട്ട് ജീവിക്കുന്ന ട്രൈബൽ പോപ്പുലേഷനാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്.
ആ
അപ്പോൾ ഞാനവിടെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അവിടെ പ്രധാനപ്പെട്ട മോൺ ഡിസ്ട്രിക്റ്റ്, നാഗാലാൻഡിന് പതിനാറ് ഡിസ്ട്രിക്റ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ് ഈ നാഗാലാൻഡ് പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷനിലൂടെ സംസ്ഥാനമായിട്ട് മാറുന്നത്.
ഈ സംസ്ഥാനം രൂപീകരിക്കുന്നത്. ആ
അതിനു മുമ്പേ നമ്മൾ ആസാമിൻ്റെ ഭാഗമായിരുന്നു. ആസാമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗം ആസാമിനോട് ചേർന്ന് കിടക്കുന്നു, മറ്റൊരു ഭാഗം മണിപ്പൂർ അതിൻ്റെ ബോർഡറാണ്. കുറച്ച് അരുണാചൽ പ്രദേശിനോടും നാഗാലാൻഡിന് ബോർഡറുണ്ട്. പിന്നെ ബർമ്മ, മ്യാൻമാർ, ഇപ്പോഴത്തെ മ്യാൻമാർ ബർമ്മയ്ക്കും ബോർഡറുണ്ട്.
മ്യാൻമാർ മ്യാൻമാർ ഉം.
അപ്പോൾ അങ്ങനെ കിടക്കുന്ന ഒരു നല്ല മനോഹരമായ ഒരു സ്റ്റേറ്റ്. പോപ്പുലേഷനാണെങ്കിൽ വളരെ കുറവാണ്.
അതെ
ഞാനന്ന് എൺപത്തൊമ്പതിൽ അല്ലെ തൊണ്ണൂറിലെ പോപ്പുലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നൊരു പതിനഞ്ച് ലക്ഷം ആൾക്കാരെ ടോട്ടൽ നാഗാലാൻഡിൽ കാണത്തുള്ളൂ.
അതെ
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു ട്വൻറ്റി ലാക്സ് പോപ്പുലേഷൻ കാണുന്നുണ്ട്.
ആ
ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ലക്ഷം ആൾക്കാർ മാത്രമേ അവിടെ കാണത്തുള്ളൂ.
അതെ
അപ്പോൾ ഇവിടെ നമ്മളിവിടെ കാണുന്ന കണക്കത്തുള്ള കാസ്റ്റ് സിസ്റ്റം ഒന്നും അവിടെ ഇല്ല. അവിടെ ബേസിക്കലി നമ്മൾ we call it clan എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ആൾക്കാർ ക്ലാൻ ഉണ്ട്.
മെയിൻലി ട്രൈബൽസ് ആണ്.
ട്രൈബൽസ് ആണ്, അവരെല്ലാം ട്രൈബൽസ് ആണ്.
ആ
ട്രൈബൽ പോപ്പുലേഷൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അവിടെ സേമാസ് ഉണ്ട്, അങ്കാമീസ് ഉണ്ട്, ചെക്കസാങ് ഉണ്ട്. എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, ചെക്കസാങ് ഉണ്ട്, കൊണിയാക്സ് ഉണ്ട്.
അല്ല, ഈ ഒരു കാലത്ത് ഈ നാഗാലാൻഡിൽ ആ, ഒളിപ്പോരാളികളും ഒക്കെ ആയിട്ട് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശമായിരുന്നല്ലോ.
തീർച്ച അതെ, അങ്ങേയറ്റം ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള പ്രദേശമായിരുന്നു നാഗാലാൻഡ്.
അതെ.
ഞങ്ങളൊക്കെ ചെല്ലുന്ന ആ സമയത്ത് ദേശീയ സുരക്ഷ എന്ന് പറയുന്നത് നമ്മളവിടെ നോക്കുന്നത് കൂടുതലും ദേശവിരുദ്ധമായ പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഒരു കവറേജാണ് കൂടുതലായിട്ടും സെൻട്രൽ ഏജൻസികളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നടത്തുന്നു. കാരണം അത്രയധികം ദേശപ്രവർത്തനം നടത്തുന്ന അണ്ടർഗ്രൗണ്ട് ആക്ടിവിറ്റീസ് നടത്തുന്ന സ്ഥല നടക്കുന്ന സ്ഥലത്ത് ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ പിക്ചർ അന്നത്തെ ഗവൺമെൻറ്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വകുപ്പിനല്ലാതെ മറ്റാർക്കും പറ്റത്തില്ല. അപ്പോൾ അവിടെ സി ആർ പി എഫ് ഉണ്ട്, ബി എസ് എഫ് ഉണ്ട്, എല്ലാവരെയും ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. കാര്യം അത്ര സുരക്ഷ പ്രാധാന്യം കൊടുക്കുന്ന സമയമായിരുന്നു ഏകദേശം അന്ന്. അന്ന്
ഇത് കൂടാതെ അവിടുത്തെ സ്റ്റേറ്റ് പോലീസും ഉണ്ടല്ലോ.
സ്റ്റേറ്റ് പോലീസും ഉണ്ട്. സംസ്ഥാന പോലീസിന് അത് അത്ര വലിയ വിശ്വാസം അവർക്ക് അവിടെ എടുക്കാൻ പറ്റത്തില്ല.
ആ, അതെ.
കാരണം സംസ്ഥാന പോലീസിലും ഈ ഇൻസർജൻസിൻ്റെ ഇൻസർജൻസിൻ്റെ ഇൻഫിൽട്രേഷൻ എപ്പോഴും കാണാനുള്ള സാധ്യത ഇതിനകത്തിലുണ്ട്.
അവർക്ക് ഒരു പരിധിയുണ്ട് കൈകാര്യം ചെയ്യുന്നതിന്, അല്ലേ? അതെ.
അപ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഒരു ഒരു ചെറിയ ലിമിറ്റ് കഴിഞ്ഞതിന് ശേഷം അവർ അങ്ങനെ ഒരു വലിയ അഗ്രസീവായിട്ടുള്ള ആക്ഷൻ ഇൻസർജൻസിനെതിരെ എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് സെൻട്രൽ ഫോഴ്സിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് വളരെ ഫുള്ളായിട്ട് അവിടെ ഉണ്ട്. ഇൻസർജൻസി പ്രോബ്ലം എന്ന് പറയുന്നത് അവിടെ കാലാകാലം പത്ത് നാൽപ്പത് വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു വലിയ പ്രോബ്ലമാണ് ഇൻസർജൻസി പ്രോബ്ലം നാഗാലാൻഡിൽ. എനിക്ക് തോന്നുന്നു പ്രോബ്ലത്തിനൊക്കെ ഇപ്പം വളരെയധികം ശമനം സംഭവിച്ചിട്ടുണ്ട്,
അതെ, ഇപ്പൊ അവിടെ നിന്ന് അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ മ- മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലാണ് ഈ കലാപം ഉണ്ടായത്.
കേൾക്കുന്നില്ല. അതെ അതെ അതെ
പക്ഷേ നാഗാലാൻഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പൊ അങ്ങനെയൊന്നും നമ്മൾ ഇൻസർജൻസിയുടെ ഒരു വാർത്തയും അങ്ങനെ കേൾക്കാറില്ല.
എൺപത്തൊമ്പത് എൺപത്തിയെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഞാനവിടെ ഉള്ള കാലഘട്ടങ്ങളിൽ അവിടെ ഇൻസർജൻസി പ്രോബ്ലം വളരെ രൂക്ഷമായിട്ടുണ്ട് അവിടെ.
അതെ.
അപ്പം നമ്മൾ ചെന്ന് ഞാൻ അവിടെ ജോലിയിൽ പ്രവേശിച്ചു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ദിമാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ഷോപ്പ് ഓണറെ വെടിവെച്ച് കൊല്ലുന്ന നമ്മൾ ആ വെടിശബ്ദം വരെ കേട്ടതാണ്.
ആ, എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഏത് സമയവും വെടിയേറ്റ് മരിക്കുക, ഒരു സുരക്ഷയുമില്ല.
ഏത് സമയത്തും വെടിയേറ്റ് മരിക്കാം, ആരുമില്ല, ഇല്ല. അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നുള്ളതല്ലാതെ മറ്റ് അന്വേഷണങ്ങൾ പോ പോകുന്നതിനൊരു പരിമിതിയുണ്ട്. ഇൻസർജൻസി കില്ലിംഗ് എന്ന് പറയുന്നത് ഏകദേശം അതുപോലാണ്. നമുക്ക് ലോക്കൽ പോലീസിനെ പെട്ടെന്ന് ആക്ഷൻ എടുത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ മാത്രമേ ഇൻസർജൻസി പ്രോബ്ലത്തിന് നമുക്കവിടെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അണ്ടർഗ്രൗണ്ട്സിന് ഫുൾ എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ആക്ടിവിറ്റീസ് നമ്മൾ കാണാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. എന്നാൽ ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് ലോക്കൽ പോലീസിന് ബുദ്ധിമുട്ടുമാണ് അതിന്. അതാണ് ആ പ്രോബ്ലത്തിൻ്റെ. അപ്പോൾ ഈ പ്രോബ്ലം എന്താണ് അവിടെ എന്ന് ചോദിച്ചാൽ അവിടെ ഈ insurgents National Council of Nagaland എന്ന് പറയുന്ന എൻ എസ് സി എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതൊരു വല്ല പ്രമാദമായ
അല്ല, അവിടുത്തെ ഈ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം വരാനുള്ള കാരണം ഇപ്പൊ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ആണല്ലോ അത്.
അതെ
അപ്പൊ ഇന്ത്യയിലെ ഇതര സ്റ്റേറ്റുകൾക്ക് ലഭിക്കുന്ന ദു- രീതിയിലുള്ള ആനുകൂല്യങ്ങളോ മറ്റോ അതൊന്നും വേണ്ട രീതിയിൽ ലഭിക്കാത്തത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ളൊരു അസ്വസ്ഥത വരുന്നത്?
അല്ല അത് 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 മാത്രം അത് മാത്രം അതിൻ്റെ ഒരു റീസണായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതല്ലാതെ തന്നെ ഇപ്പം അറുപത്തി മൂന്നിൽ ഇത് സ്റ്റേറ്റ് വന്നതിന് ശേഷം അപ്പോൾ ഈ യൂണിയൻ ഓഫ് ഇന്ത്യ ഗവൺമെൻറ്റിനെ അംഗീകരിക്കാത്ത അണ്ടർഗ്രൗണ്ട്സാണ് അവിടെ ഉള്ളത്.
ആ ശരി.
ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കത്തില്ല.
Anti nationals.
പണ്ട് അതെ, പണ്ട് നാഗാലാൻഡിൽ ചെന്നാൽ നമ്മളെയൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ആൾ വന്നു എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെ പണ്ട് നിലനിന്നിരുന്നു.
ആ ആ അത് ശരി.
അപ്പോൾ ആ അവസ്ഥയൊക്കെ പിന്നെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ നിലനിന്നിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് അവിടുത്തെ അട അംഗീകരിക്കത്തില്ല.
ഉം. അവരെ അംഗീകരിക്കുന്നില്ല.
അപ്പം ഞങ്ങൾ ഞങ്ങളേതായ ഗവൺമെൻറ്, ഇപ്പം എൻ എസ് സി എൻ എന്ന് പറഞ്ഞ ഇൻസർജൻറ്റ് ഗ്രൂപ്പിന് അവർക്ക് അവരുടേതായ മിനിസ്റ്ററുണ്ട്.
ഉം.
നമ്മൾ അതിശയിച്ചു അവിടെ കാണുന്നത് N S C N minister, N S C N commander in chief, army ചീഫിൻ്റെ പോലാണ് N S C N commander in chief, commander, അങ്ങനെയുള്ള സംവിധാനങ്ങളോടുകൂടിയാണ് ഇതിങ്ങനെ പോകുന്നത്.
അത് ശരി. ആ. ഉം. ഉം.
അപ്പോൾ ഈ ഇൻസർജൻസ് ഗ്രൂപ്പിന് പൊളിറ്റിക്കൽ ബോസസുമായിട്ട് ഭയങ്കര നെക്സസ് ആണ്.
ആ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഗതി. അപ്പോൾ പൊളിറ്റിക്കൽ ബോസസുമായിട്ട് നെക്സസ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതിങ്ങനെ നിലനിന്ന് പോകും, സസ്റ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോകും അതിനകത്തിൽ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇത് സെറ്റിൽ ചെയ്യണമെന്ന് ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തന്നെയും ഈ സംസ്ഥാന സർക്കാരിനെ കോൺഫിഡൻസിലെടുക്കാതെ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇൻസർജൻസി ഗ്രൂപ്പ്സിൻ്റെ ലീഡേഴ്സുമായിട്ട് പല പ്രാവശ്യവും കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഒരുപക്ഷെ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും, ഒരുപാട് ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു എസ് സി ജമീർ ആണെന്ന് തോന്നുന്നു പിന്നെ മുഖ്യമന്ത്രി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
ആ ആ
അത് അവിടെ ഈ ഇൻസർജൻസി ഗ്രൂപ്പ് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. Tangkhul Muivah group, N S സിൻ്റെ ഐസക് ഫാക്ഷൻ ഗ്രൂപ്പ്, ഇങ്ങനെ ഫാക്ഷൻ തന്നെ വരും ഇതിനകത്തിൽ.
ഉം. ആ
എപ്പോഴാണോ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് ഇതിനൊരു സെറ്റിൽമെൻറ്റ് വരുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് മോസ്റ്റ്ലി ഞാൻ അവിടെ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ആവും, സ്പ്ലിറ്റായിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഫോം ആവും.
ആ ഉം. കാരണം ഈ ഈ ഒരു രീതി അവസാനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല.
അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ താല്പര്യമില്ല. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ അപ്പോൾ ഈ ലൂട്ടിങ് നടക്കാറുണ്ട്.
അതാണ്. അതെ.
ഞാൻ ആ ചെന്ന് ഞാനും പല പ്രാവശ്യം കണ്ടു അവിടുത്തെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ദിമാപൂരിൽ ലൂട്ട് ചെയ്തത് ഒരു പിന്നെ അതിനെക്കുറിച്ചുള്ള കവറേജും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഏജൻസീസ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അങ്ങനെ പല ബാങ്ക് ലൂട്ട് ചെയ്ത് പൈസ കൊണ്ടുപോയതിന് ശേഷം ഇവർ അത് അത് പ്രയോജനപ്പെടുത്തുന്ന രീതിയെ കാണാൻ പറ്റും. ഒരു ബോർഡർ ഏരിയയിലേക്ക്, പിന്നെ ബർമയുടെ ബോർഡർ ഏരിയയിലേക്കൊക്കെ അങ്ങ് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു കോമ്പിങ് ഓപ്പറേഷനൊക്കെ നടത്തിയാൽ തന്നെയും നമുക്ക് എല്ലാ ആൾക്കാരെയും പിടിച്ച് കിട്ടു കൊടുക്കുകയൊന്നുമില്ല.
ഉം.
എൺപത്തൊമ്പതിൽ എനിക്ക് ശരിയാണെങ്കിൽ അവിടെ ഒരു ബി എസ് എഫിൻ്റെ ഒരു കോൺവോയ് ആംബുഷ് ചെയ്ത് ഒരു ഏഴെട്ട് പേരുടെ മരണം ഏകദേശം ഒരു അരമണിക്കൂറിനകത്ത് വെച്ച് കേന്ദ്ര ഏജൻസികളൊക്കെ ആ സ്പോട്ടിൽ വരികയും അത് നോക്കുകയും ചെയ്ത്.
ഉം. ആ
ആ സമയത്ത് ഞാനും ആ സ്പോട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് നമ്മളത് കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് ആംബുഷ് ചെയ്ത് അങ്ങനെ ആംബുഷ് പലപ്പോഴും അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇത് മണിപ്പൂരിലായാലും സെയിം തിങ് ആണ്. ഇതുപോലെ ഉക്രൂൾ ഡിസ്ട്രിക്റ്റ് ഉണ്ട് മണിപ്പൂരിൽ, ഇവരുടെയൊക്കെ ഒരു വലിയ താവളമാണ് ഇതിനകത്തിൽ.
ഉം.
അപ്പോൾ ഈ ഈ ഈ മണിപ്പൂർ, ഈ നാഗാലാൻഡ് എല്ലാം ഭരണം നടക്കുന്നത് അന്ന് കോൺഗ്രസ് തന്നെയാണ്.
അല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക്, അതായത് കേന്ദ്രത്തിൽ ഒരു ഭരണം മാറി വന്നു, കോൺഗ്രസ് ഇതര സർക്കാർ വന്നു, അതായത് നരേന്ദ്രമോദി സർക്കാർ ഇപ്പൊ പത്ത് വർഷമായിട്ട് വന്നല്ലോ.
രാഷ്ട്രീയമായിട്ട്
അതിനുശേഷം ഇവിടെ എന്തെങ്കിലും ഒരു പിന്നെ അതായത് ഒരു നല്ലൊരു കാര്യമായ ഒരു ചേഞ്ച് വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നു?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ അന്നത്തെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ളൊരു പത്ത് പതിനഞ്ച് വർഷം, ഈ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പത്തിന് മുമ്പേ വരെയൊക്കെ ഉള്ള കോൺഗ്രസിൻ്റെ ആ ഒരു വലിയ കാലഘട്ടത്തിൽ അവിടെ കറപ്ഷൻ ഭയങ്കരമാണ്.
ഉം.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ബ്രിഡ്ജൊക്കെ നാഗാലാൻഡിൽ കെട്ടിയെന്ന് പേപ്പറിൽ കാണിക്കും, പക്ഷേ ബ്രിഡ്ജ് കെട്ടത്തില്ല.
ഉം. അത് ശരി.
അടിച്ചു പൈസ മാറ്റുന്ന ഒരു അത്രമാത്രം രൂക്ഷമായ കറപ്ഷൻ നിലനിന്ന ഒരു സംസ്ഥാനമാണ് നാഗാലാൻഡ്.
ആ, പൈസ മാറ്റം. ഉം. ഉം, ഉം.
അപ്പോൾ ഈ കറപ്ഷൻ ഇങ്ങനെ എല്ലാവരുടെയും കയ്യിൽ പൈസ കിട്ടുന്നു, ബഡ്ജറ്റിൽ കാര്യങ്ങൾ നടക്കുന്നു, പക്ഷേ വികസന പ്രവർത്തനങ്ങളും നമുക്ക് നാഗാലാൻഡിൽ കാണാൻ പറ്റത്തില്ലായിരുന്നു.
വരുന്നില്ല. ഉം.
അപ്പോൾ ജനങ്ങൾക്ക് വികസന പ്രവർത്തനം കാണാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു അന്നും നില. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഈ പുതിയ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കൊടുത്തിരിക്കുന്ന അവർ കൊടുത്ത് ഈ ജനങ്ങൾക്ക് മറ്റൊരു സങ്കല്പം കൊടുത്തു, അതൊരു വികസന സങ്കല്പം കൊടുത്തു.
ഉം. വികസന സങ്കല്പം, അതെ.
അപ്പോൾ റോഡുകളൊക്കെ നാഗാലാൻഡിലെ റോഡുകൾ, ദിമാപൂർ ടു കോഹിമായി റോഡുകളൊക്കെ വളരെ നന്നായി. നോർത്ത് ഈസ്റ്റിൽ ആകമാനം നമുക്ക് കാണാൻ കഴിയുന്നത് റോഡ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വികസനം വളരെ ഒരു സബ്സ്റ്റാൻഷ്യൽ ഗ്രോത്താണ് അവിടെ കാണിക്കുന്നത്.
റോഡ് വികസനം, അതായത് റോഡിന് വേണ്ടി പണം ചെലവാക്കിയിട്ട് റോഡ് നിർമ്മിക്കാതിരുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇത് റോഡ് നിർമ്മിക്കുന്ന അവസ്ഥ വന്നു.
അവസ്ഥയിൽ നിന്ന് മാറി റോഡിൻ്റെ വികസനം, അതെ റോഡിൻ്റെ വികസനം. ഇപ്പോൾ ആ
അതായത് ജനങ്ങൾക്ക് അത് ബോധ്യമായി.
ഞാൻ ഗോഹട്ടിയിലൊക്കെ അന്ന് വരുന്ന സമയത്ത് ഗോഹട്ടിയിലെങ്കിൽ ഒന്നുമില്ല, മറ്റ് കാര്യങ്ങളൊന്നും തന്നെ വികസനമില്ല, നല്ല ഹോസ്പിറ്റലൊന്നുമില്ല.
ഉം.
ഇന്ന് എനിക്ക് തോന്നുന്നു എയിംസിനേക്കാളും വലിയ ഹോസ്പിറ്റൽ ഗോഹട്ടിയിലുണ്ട്.
ആ, ആസാം. ആ,
അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്ത് ഇവർ ദൃശ്യം കാണിച്ചു കൊടുത്തു.
അതെ. ഉം.
അപ്പോൾ ജനങ്ങൾ ദൃശ്യം കണ്ടപ്പോൾ മനസ്സിലായി ഇതിന് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വന്നില്ല എന്നുള്ള ഒരു തോന്നൽ തീർച്ചയായിട്ടും വരും.
ഉം, വന്നില്ല എന്നുള്ളത്. ഉം. ഉം.
ഇതിപ്പം ഒരു പൊതുവേ കാണുന്ന സംഗതിയാണ്.
ഉം.
നമ്മളൊരു സങ്കല്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ദൃശ്യം കൂടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനത്തിൻ്റെ ഉള്ളിൽ പുതിയ സങ്കല്പം ഉണ്ടാവും.
അതെ.
ആ സങ്കല്പത്തിൻ്റെ മാറ്റമാണ് രാഷ്ട്രീയമായിട്ട് അവിടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എനിക്ക് തോന്നുന്നത് ബി ജെ പിയുമായിട്ട് തന്നെ, ബി ജെ പി അവിടെ എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഇൻസിഗ്നിഫിക്കൻറ്റ്, ഒന്നുമില്ല, പൊളിറ്റിക്കലി ഇൻസിഗ്നിഫിക്കൻറ്റ്, ഒന്നുമില്ലാതിരിക്കുന്ന ഒരു സമയം.
ഉം. അവിടെ പ്രാദേശിക പാർട്ടികളില്ലേ?
പ്രാദേശിക പാർട്ടികൾ നാഗാലാൻഡ് പീപ്പിൾസ് കൗൺസിൽ, പിന്നെ people's front, Naga people's front ഉണ്ട്.
അതെ. നാഗ people's. ഓ, ആ,
പിന്നെ ഈ കോൺഗ്രസ് ആണ് മെയിനായിട്ട്.
അതെ.
അവിടെ ഒരു ലോകസഭാ സീറ്റേ ഉള്ളൂ. അത് എപ്പോഴും എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലാണ്.
ഉം. ഉം.
ഇപ്പോഴാണ് മാറ്റങ്ങൾ സംഭവിച്ചത്.
ഉം.
രാജ്യസഭാ സീറ്റും അറുപത് സീറ്റാണ് അസംബ്ലിയിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴവർ ഈ അവരുമായിട്ട് ചേർന്ന് ബി ജെ പിയും കൂടെ ചേർന്നുള്ള അലയൻസാണ് ഇപ്പം നാഗാലാൻഡിൽ ഭരണം നടക്കുന്നത്.
ഉം.
അപ്പം
ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, മേഘാലയ, ആ, ആസാം, അതുപോലെ മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, ഇവിടെ ഇവിടെ എല്ലാം ഒരു പിന്നെ സംയുക്തമായിട്ടുള്ള വികസനമല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്?
ചേർന്ന് അരുണാചൽ പ്രദേശാണ് ചേർന്ന് കിടക്കുന്നത്. കാരണം ആസാം, മണിപ്പൂര് ഉണ്ട്. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നതിന് വേണ്ടിയുള്ള റോഡ് വികസനം വളരെ നന്നായിട്ടുണ്ട്. പണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് സമയമെടുക്കും. നമ്മൾ കോഹിമയിലൊക്കെ എത്തണമെങ്കിൽ സമയമെടുക്കും.
ഉം. ആ.
റോഡിൻ്റെ വികസനങ്ങളില്ല. പിന്നെ ഈ ട്രൈബൽ ഏരിയയിൽ വികസനങ്ങളെല്ലാം കുറവാണ്.
അതുപോലെ ഇന്നും ട്രെയിൻ എത്തിയിട്ടില്ലല്ലോ അവിടെ, ട്രെയിൻ സർവീസ്.
ട്രെയിൻ ദിമാപൂർ സ്റ്റേഷനുണ്ട്, അത് അന്നുകൊണ്ട്.
ആ.
ഇന്ന് ദിമാപൂർ സ്റ്റേഷൻ കുറച്ചും കൂടെ വലുതായി, കുറച്ചും കൂടെ
ഉം. ഉം.
ഉം.
കുറച്ചും കൂടെ വികസിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതല്ല.
ഉം.
അന്ന് ദിമാപൂർ വരെ ട്രെയിനുണ്ട്. ആ ഗുവാഹട്ടി ടു ദിമാപൂർ ട്രെയിനുണ്ട്, ദിമാപൂർ എയർപോർട്ടുണ്ട്, നാഗാലാൻഡിലൊരു എയർപോർട്ടുണ്ട്, ദിമാപൂർ എയർപോർട്ടുണ്ട്.
ആ ആ ഉണ്ട്.
അത് കഴിഞ്ഞ് മണിപ്പൂരിൽ ഇംഫാലിൽ എയർപോർട്ടുണ്ട്.
ഉം.
മണിപ്പൂരിലും ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. അവിടെ പക്ഷേ റെയിൽ കണക്ടിവിറ്റി ഇല്ലെന്ന് തോന്നുന്നു.
റെയിൽ കണക്ടിവിറ്റി ഇല്ല, ഇവിടെയാണ് റെയിൽ കണക്ടിവിറ്റി ഉള്ളത്.
ആ.
ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ വന്നപ്പോഴത്തേക്ക് ജനങ്ങൾ പുതിയ രീതിയിലുള്ള രാഷ്ട്രീയ സംവിധാനത്തെ അങ്ങോട്ട് അനുമോദിക്കാൻ തുടങ്ങി. അതായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഈ നോർത്ത് ഈസ്റ്റിൽ പൊതുവേ ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്.
ഉം.
പഴയ കാലത്ത് ഇൻഫ്രാസ്ട്രക്ചറേ ഇല്ലായിരുന്നു, ഇപ്പം പുതിയ ഇൻഫ്രാസ്ട്രക്ചർ വന്നു.
ഉം. ഇപ്പൊ നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ കേരളത്തെക്കുറിച്ച് വളരെ അഭിമാനം കൊള്ളാറുണ്ട്, ഇത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് പോലും ഈ നോർത്ത് ഈസ്റ്റേൺ ഭാഗത്ത് ഇങ്ങനെ ചില സംസ്ഥാനങ്ങൾ ഉണ്ടെന്നുള്ളത് ഈ അടുത്ത കാലം വരെ അറിവുണ്ടായിരുന്ന സംശയമാണ്. ഇപ്പോൾ മണിപ്പൂരിലൊരു ഇഷ്യൂ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംസ്ഥാനം ഉണ്ടായി, മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞ് ഇവിടെ ആൾക്കാർ ബഹളമാണ്.
മണിപ്പൂരിനെ കുറിച്ച്.
പക്ഷെ എവിടാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള സ്ഥലമെന്ന് പോലും ഈ പറയുന്ന പല ആൾക്കാർക്കും നിശ്ചയമില്ല, എവിടാണ് അതിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ട് ഈ സ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് പോലും.
അതെ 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 കോഹിമയിൽ നിന്ന് സുഖമായിട്ട് മണിപ്പൂർ ഇംഫാലിലേക്ക് പോകാനായിട്ട് പറ്റും.
ആ.
അവിടെ നമ്മൾ കാണുന്ന ഈ ട്രൈബൽസിൻ്റെ അതുപോലെ തന്നെ മെയ്റ്റീസും കുക്കീസും, കുക്കിയൊക്കെ നാഗാലാൻഡിലും ഉണ്ട് കുക്കീസ്, ഇതെല്ലാം ഒരു ട്രൈബലാണ്.
ഉം. ഉം.
അപ്പോൾ ട്രൈബൽസ് തമ്മിൽ എയ്റ്റി സെവൻ എയ്റ്റിനെ പണ്ട് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പും ട്രൈബൽ ക്ലാഷുകളുണ്ട്, അവർ തമ്മിൽ ക്ലാഷ് നടക്കാറുണ്ട്.
ഉം. ഉം.
അതൊരു റിലീജിയസ് ടേംസിൽ ആരും അങ്ങനെ എടുക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്ലാഷ്.
അല്ല, അതേപോലെയല്ലേ മണിപ്പൂരിലും സംഭവിച്ചിരിക്കുന്നത്?
ആ മണിപ്പൂരിൽ സംഭവിച്ചിരിക്കുന്നതാണ്. മെയ്റ്റ് ബേസിക്കലി അവർ ഹിന്ദു പോപ്പുലേഷനാണ്.
ആ.
അപ്പം ഹിന്ദു പോപ്പുലേഷൻ അവർ ആൾറെഡി ഒ ബി സി ലിസ്റ്റിലുള്ളവരാണ് മെയ്റ്റ്സ്.
ആ. ആ.
പക്ഷെ അവരെ എസ് ടി ലിസ്റ്റിലേക്ക്, ഷെഡ്യൂൾഡ് ട്രൈബൽ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു നീക്കം മറ്റവർക്ക് സെക്യൂരിറ്റി കൺസേൺ ഉണ്ടാക്കി.
ഉം. ഒരു കോടതി ഉത്തരവ് വന്നപ്പോഴാണ്.
ആ കോടതി അങ്ങനെ ഒരു ഒബ്സർവേഷൻ എടുത്തതേ ഉള്ളൂ, കോടതി ഉത്തരവും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. അല്ല, ഹൈക്കോടതിയുടെ ഒരു ആ ആ ആ കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞു.
ഹൈക്കോടതി അത് അതിന് നോക്കണമെന്ന് പറഞ്ഞതാണ്, കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞ ആ അത് അവർക്കൊരു സെക്യൂരിറ്റി കൺസേൺ ഉണ്ട്. കാരണം കുക്കീസ് ട്രൈബൽ ഏരിയയിൽ താമസിക്കുന്ന ട്രൈബൽ ഉള്ളിലാണ്. ഈ റൂറൽ അല്ല അർബൺ ഏരിയയിൽ, ഇംഫാൽ അങ്ങനെയുള്ള അർബൺ ഏരിയയിൽ ഈ കുക്കീസ് വളരെ കുറവാണ്, മെയ്റ്റ്സാണ് ഒക്യുപ്പൈ ചെയ്തിരിക്കുന്നത്.
അതെ. ഉം. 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 അവിടെ മേറ്റീസാണ്. ഉം.
അപ്പോൾ ഈ ട്രൈബൽ സ്റ്റാറ്റസ് കൊടുത്തു കഴിഞ്ഞാൽ ട്രൈബൽ ഏരിയയിൽ മെയ്റ്റ്സിന് ലാൻഡ് വാങ്ങിക്കാനും ഇവരവിടെ മിക്സ് ചെയ്യാനുള്ള സാധ്യത വരുമ്പോൾ കുക്കീസിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് ഫിയർ അവർക്കുണ്ടായി.
ഉം. ഉം.
ആ ഫിയറിൽ നിന്നാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ട്രൈബൽ ക്ലാഷിലേക്ക് ഇത് മാറുന്നത്.
ഉം.
പക്ഷേ ഗവൺമെൻറ് കുറച്ചുകൂടെ ആത്മാർത്ഥത കാണിച്ച് എനിക്ക് തോന്നുന്നു സോൾവ് ചെയ്യേണ്ടതായിരുന്നു. ഇത്രയും നീട്ടിക്കൊണ്ട് പോകേണ്ടതായ കാരണം ജനങ്ങളുടെ ജീവനാണ് ജനാധിപത്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം. അതെ. ഉം. ഉം.
ജീവൻ നശിക്കാനായിട്ട് ആക്റ്റീവായിട്ട് ഇടപെടേണ്ടതായിരുന്നു.
കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഇടപെടേണ്ടതായിരുന്നു.
വളരെ പെട്ടെന്ന് തന്നെ അത് സെറ്റിൽ ചെയ്യേണ്ടതായിരുന്നു.
അങ്ങനെ ആയിരുന്നെങ്കിൽ കുറേ അധികം ജീവൻ രക്ഷിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേനെ.
അത് തീർച്ചയായിട്ടും അതൊരു വലിയൊരു വീഴ്ച തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ആ.
ആ വീഴ്ചയിൽ നിന്നും കുറച്ച് സമയമായിട്ട് പോലും അതിൽ നിന്ന് വരാൻ കഴിയാത്തതിൻ്റെ കാരണം
അതെ, ഇപ്പോഴും അവിടെ ഏഹ്, പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും. കാരണം ട്രൈബൽ പോപ്പുലേഷൻ എപ്പോഴും ഹൈലി സെൻസിറ്റീവാണ്.
ആ.
ആ സെൻസിറ്റീവ് പോപ്പുലേഷനെ ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രാറ്റജിക്കായിട്ട് തന്നെ സ്റ്റെപ്സ് എടുത്തുകൊണ്ട് ഡീൽ ചെയ്യേണ്ടതാണ്. അതിന് അപകാശം അപാകത ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല അതിനകത്ത്.
ഉം.
അത് ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, കാലം കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് സെറ്റിൽ ചെയ്ത് വരാനുള്ള സാധ്യതയുമുണ്ട്.
ഉം. ഇപ്പൊ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോവുകയാണല്ലോ. അപ്പൊ ഈ നോർത്ത് ഈസ്റ്റേണിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്?
നോർത്ത് ഈസ്റ്റിൽ ഈ വികസന പ്രവർത്തനങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ജനങ്ങൾ കാണിക്കാതിരിക്കാതിരിക്കില്ല. ആസാമിലൊക്കെ കാണുന്ന അതാണ്.
അതെ.
ആസാമിലെ ഏറ്റവും വലിയ ഇഷ്യൂ അന്ന് വികസന പ്രവർത്തനത്തിനേക്കാൾ കൂടുതലായിട്ട് ഈ ഇൻഫിൽട്രേഷൻ്റെ ഇഷ്യൂ എന്ന് പണ്ടേ ഉണ്ടായിരുന്നു.
ആ.
അത് രാഷ്ട്രീയമായി, ഞാനതാ പറഞ്ഞ, രാജ്യസുരക്ഷയും രാഷ്ട്രീയവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്.
ഉം. ഉം. അതെ.
രാഷ്ട്രീയമായ ചില താല്പര്യങ്ങൾ കാരണം ആസാമിൽ കോൺഗ്രസ് മറ്റു രീതിയിലുള്ള നടപടി എടുത്തില്ല.
ഉം. ഉം.
അത് ഇൻഫിൽട്രേഷൻ സ്റ്റോപ്പ് ചെയ്യുകയോ നമ്മളെ ഇൻസൈഡ് ഇന്ത്യൻ പോപ്പുലേഷനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുകയോ ചെയ്യാതെ പോയപ്പോഴത്തേക്കുണ്ടായ ഒരു ഔട്ട്ബേസ്റ്റാണ് അവിടെ മറ്റു പോപ്പുലേഷൻ്റെ ഇടയിൽ വരികയും അതൊരു ഒരു നിർണായകമായ രീതിയിലേക്ക് നീങ്ങുകയും ചെയ്തത്.
ആ. ആ. ഉം. ഉം.
അപ്പോൾ അതെല്ലാം കുറച്ചും കൂടെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അത് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ വലിയ വലിയ ഇഷ്യൂസ് ഒന്നും അവിടെ നിന്ന് കേൾക്കുന്നില്ലെന്ന്.
അതെ, ഈ ഈ കാര്യം പ്രിവെയിൽ ചെയ്യുന്ന ഈ സെൻസിറ്റീവ് സെക്യൂരിറ്റി ഇഷ്യൂ മനസ്സിലാക്കിക്കൊണ്ടാണ് അത് ബി ജെ പി അവിടെ വർക്ക് ചെയ്തത്.
ആ.
അപ്പോൾ അവർക്ക് മനസ്സിലായി എന്താണ് ഇതിൻ്റെ സെൻസിറ്റീവ് ഇഷ്യൂ, ഇൻഫിൽട്രേഷൻ ഇൻഫിൽട്രേഷൻ സ്റ്റോപ്പ് ചെയ്യുക.
ഉം. അപ്പൊ നേരത്തെ ഈ ഇന്ത്യ വളരെയധികം വർഷം ഭരിച്ച കോൺഗ്രസിന് യഥാർത്ഥത്തിൽ അവിടുത്തെ ഇഷ്യൂസ് മനസ്സിലാക്കാൻ പറ്റാതിരുന്നതാണോ, അതോ മനസ്സിലാക്കിയിട്ട് വേണ്ട നടപടി?
അല്ല, മനസ്സിലാക്കിയാലും രാഷ്ട്രീയമായിട്ട് നീങ്ങാനായിട്ട് അവർ മടിച്ചു മടിച്ചു അതാണ് അതിൽ വരുന്നത്.
ആ. ആ, അതെ.
അല്ലെങ്കിൽ അന്ന് മുതലേ ഇതിനൊരു തീർ തീർച്ചയായും കറക്റ്റീവ് കോഴ്സിലേക്ക് പോയിരുന്നുവെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ കോൺഗ്രസിന് ഇത്രയും വലിയൊരു അടി ഉണ്ടാവാൻ തോന്നുന്നില്ല.
അത് ചില വിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാവണം അല്ലേ? ഉം.
നാഗാലാൻഡ് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ഹ്യൂജ് കറപ്ഷനായിരുന്നു നോർത്ത് ഈസ്റ്റിൽ.
ഉം.
കൊണ്ടുപോകുന്ന പൈസയെല്ലാം അത് കറപ്ഷനിലെ ആൾക്കാർ കൊണ്ടുപോകുന്നു.
ഉം.
അത് മന്ത്രിമാരും മറ്റവരൊക്കെ തന്നെയാണ് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് വികസന പ്രവർത്തനങ്ങളൊന്നും കാണുന്നില്ല. അത് അന്നേ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ ഒരു ഇതുണ്ടാവത്തില്ലായിരുന്നു. കാര്യം അന്നവിടെ ആൾക്കാരെല്ലാം ടോട്ടലി ഒബ്സസ്ഡ് വിത്ത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എന്നേ അവർ പറയത്തുള്ളൂ. കോൺഗ്രസിനോടായിരുന്നു എല്ലാ താല്പര്യങ്ങളും. ആ താല്പര്യങ്ങളിൽ നല്ല കംപ്ലീറ്റ് റിജക്റ്റ് ചെയ്ത് പുതിയൊരു സംഗതിയിലേക്ക് വരണമെങ്കിൽ ആ പഴയ സങ്കല്പങ്ങളൊന്നും നല്ലതായിരുന്നില്ല എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സംഗതി.
ഉം. ഉം.
ഒരു പുതിയ ദൃശ്യം കണ്ടു അവർ, നല്ല വികസനം, എയർപോർട്ട്, ഇത് ഹോസ്പിറ്റല്.
അതെ. ഇപ്പൊ ഇന്ത്യ മുഴുവൻ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തേക്കും ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അതെ, അതിനെ അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ നന്നാവണം എന്നുള്ള, എക്കണോമിക്കലി ഫോർവേഡ് ആവണം, എക്കണോമിക്കലി അവരുടെ വർക്കെല്ലാം സസ്റ്റെയിൻ ചെയ്യണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നോർത്ത് ഈസ്റ്റേൺ റീജിയന് പ്രത്യേകമായിട്ട് ഫണ്ടും കാര്യങ്ങളും കൊടുത്ത് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തു. അപ്പോൾ അത് നല്ല കാര്യമാണ് ചെയ്തത്.
ഉം, അതെ.
കേന്ദ്ര സർക്കാർ അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തു. പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായി ഇതിങ്ങനെ ഫണ്ട് വരുന്നുണ്ട്, ഫണ്ട് ചിലവഴിക്കുന്നുണ്ട്, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ഫെസിലിറ്റീസ് വരുന്നുണ്ട്, അമ്യൂണിറ്റീസ് കൂടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു
അല്ല, അങ്ങനെ വന്നപ്പോ നേരത്തെ ഇന്ത്യയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് തോന്നി തുടങ്ങി.
ഭാഗമാണ് എന്നുള്ള സംഗതി. പിന്നെ സെക്യൂരിറ്റി കൺസേൺ നോക്കുമ്പോഴത്തേക്ക് അവരുടെ ബോർഡറുകളൊക്കെ കുറച്ചും കൂടെ ക്ലോസ് ചെയ്തു, സെക്യൂറാണ്.
ആ, സെക്യൂറാണ്. അതെ
ഇതിൽ കൂടുതൽ സെക്യൂർ ചെയ്യണമെന്നുള്ളത് ഹോം മിനിസ്റ്ററുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകൾ പലപ്പോഴും വരാറുണ്ട്.
അതെ അതെ.
ഞങ്ങൾ ആരെയും അകത്തേക്ക് വരുത്തില്ല. അപ്പം മിസോറാം, ആസാം ഈ ബോർഡറുകളൊക്കെ ക്ലോസ് ചെയ്തു. ബർമയിലാണെന്നെങ്കിൽ അവർ ഈവൻ സർജിക്കൽ സ്ട്രൈക്ക് വരെ ബർമയിൽ പോയി.
ഉം.
അപ്പോൾ ഇതൊന്നും പണ്ട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് അന്നത്തെ ഗവൺമെൻറ്റിനെ അഡ്വൈസ് ചെയ്തത് അന്നത്തെ കാലഘട്ടം നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടെ മനസ്സിലാക്കി മാത്രമേ ചെയ്തുള്ളൂ.
ഉം.
ഒരു അതാണ് രാഷ്ട്രീയവും സെക്യൂരി രാഷ്ട്ര സുരക്ഷയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് ഇതിനകത്ത്.
അല്ല, ഇപ്പൊ ഈ പൗരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നോർത്ത് ഈസ്റ്റിലാണല്ലോ കൂടുതൽ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ആസാമിൽ.
അതെ അതെ,
അപ്പൊ അവിടെ ഈ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടല്ലോ. നോ- ഈ പൗരത്വ നിയമമായിട്ട് അവിടെ ഈ ഇൻഫിൽട്രേറ്റ് ചെയ്ത ആൾക്കാരെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് അവിടെയും ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർക്കത് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് സി I A കൊണ്ട് പറ്റുമെന്ന് ഒരു ഭാഗം ആൾക്കാർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. മറ്റൊരു വിഭാഗത്തിന് എന്നാൽ സെക്യൂരിറ്റി കൺസേൺ സി എ വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ എങ്ങനെ വരും, ഞങ്ങൾ പുറത്ത് പോകുമോ, ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പോവോ, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
അതെ.
പിന്നെ ഇതിനോടൊപ്പം തന്നെ ഇത് ബൂസ്റ്റ് ചെയ്യാനായിട്ട് മിസ്ലീഡ് ചെയ്യിപ്പിക്കാനായിട്ട് രാഷ്ട്രീയ നേതൃത്വം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ സെക്
കൂടുതലും ഈ മിസ്ലീഡ് ചെയ്യിപ്പിക്കുന്നതാണല്ലോ, യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് വിരുദ്ധമായിട്ട് ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുന്ന.
മിസ്ലീഡ് ചെയ്യിപ്പിക്കുന്ന, അതെ അതെ, യഥാർത്ഥത്തിൽ ആർക്കും ഇന്ത്യയിൽ ഇപ്പം നിൽക്കുന്ന ആർക്കും തന്നെ പൗരത്വം നഷ്ടപ്പെടുന്നില്ല.
ആ,
പക്ഷേ ഇത് മിസ്ലീഡ് ചെയ്യിപ്പിക്കാം. കാര്യം ഈ ഇഷ്യൂ അങ്ങനെയാണ്.
അതെ.
ആ വ്യക്തമായിട്ട് കുറച്ചും കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന് പല പാർട്ടിയുടെ നേതൃത്വത്തിനും താല്പര്യമില്ല. താല്പര്യമില്ലാതെ വരുമ്പോഴത്തേ ആ ഇഷ്യൂ എപ്പോഴും ബേണിംഗ് ആയിട്ട് തന്നെ കുറച്ച് നിൽക്കും ഇങ്ങനെ. അത് കുറച്ച് കാലത്തേക്ക് ആ സെക്യൂരിറ്റി കൺസേൺ നിലനിൽക്കാനുള്ള സാധ്യത ഉണ്ട്.
അപ്പൊ നമ്മുടെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രാഷ്ട്ര സുരക്ഷയും രാഷ്ട്രവും എന്ന വിഷയത്തിലുള്ള ചർച്ചയാണ് നമ്മളിന്ന് തുടങ്ങി വച്ചിരിക്കുന്നത്. നാളെ അടുത്ത ദിവസം വീണ്ടും ഇതേപോലുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.